ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ ഹോം ടൂറിൽ പറഞ്ഞതുപോലെ എൻ്റെ ഒരു ദിവസത്തെ പൂജയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പൂ പറിക്കുകയാണ്. അന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നു അങ്ങ് ദൂരെയുള്ള ആ വെള്ള പൂ മര ചെടിയിൽ പോയി പറിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഓണത്തിനാണല്ലോ പൂ പറിക്കുക. ഞാൻ എന്നും ഡെയിലി അവിടെ പോയിട്ട് പൂ പറിച്ച് കൊണ്ടുവരലുണ്ട്. എനിക്കെന്നും ഓണമാണ്. അപ്പം മഴയൊക്കെ ആണെങ്കിൽ അപ്പുറത്തേക്ക് പോവാതുള്ളൂ. അപ്പോൾ വീട്ടിൽ തന്നെ ഉള്ള ഒരു അഞ്ചാറ് പൂവുണ്ടെങ്കിൽ അതും തുളസിയുടെ കതിര് നുള്ളി അതാണ് ഫോട്ടോയിൽ വെച്ച് പൂജ ചെയ്യാറ്. അപ്പോൾ ഞാൻ പൂവൊക്കെ പറിച്ച് വരികയാണ്. അപ്പോൾ ഞാൻ പറിക്കുന്ന വീഡിയോ എടുക്കാനാണ് മോനോട് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ വരുന്നത് എനിക്കറിയില്ലായിരുന്നു മോനത് എടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ വിളിച്ചപ്പോഴാണ് ഞാൻ തലയുയർത്തി നോക്കുന്നത് മുകളിലേക്ക്. ഞാനവിടെ മഴയൊക്കെ പെയ്ത കാരണം ചെളിയൊക്കെ ആയിരിക്കുകയാണ്, വഴിയൊക്കെ അടഞ്ഞിരിക്കുകയാണ്. കാരണം മഴയത്തൊന്നും അങ്ങോട്ട് പോകാറില്ല, എന്തെങ്കിലും വിശേഷത്തിനൊക്കെയാണ് പോയി പൂവൊക്കെ പറിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് എൻ്റെ ഇവിടുത്തെ ഒരു പൂജ കാണിക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ പൂ പറിക്കാൻ പോയതാണ്. മഴയൊന്നുമില്ലെങ്കിൽ ഡെയിലി പോവും, ഇല്ലെങ്കിൽ വീട്ടിലുള്ള പൂവൊക്കെ കൊണ്ട് പൂജ ചെയ്യാറാണ് പതിവ്. ആ പൂ പറിച്ച് ഇങ്ങോട്ട് വന്നതും ആ പൂമര ആ ചെ പൂ ചെടീൻ്റെ അടുത്തേക്ക് ഒരു പന്നി പോന്നു. നാട്ടുപന്നിയാണ്. പക്ഷെ ഞാൻ മോൻ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ നോക്കുമ്പോൾ പന്നീനെയൊന്നും കാണുന്നില്ല. എന്നിട്ട് ഞാനങ്ങ് അമ്പലത്തിലേക്ക് പൂ വെക്കാൻ പോയി. അപ്പം മോൻ പിന്നെ വീഡിയോ എടുത്തിട്ടാണ് എനിക്ക് കാണുന്ന കാണിച്ചത്. അമ്മ ഇതാ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് പന്നിയുടെ, നോക്ക് ഞാൻ കള്ളം പറഞ്ഞതല്ല വീഡിയോയിലുണ്ട് എന്ന്. അങ്ങനെയാണ് ഞാനത് കാണുന്നത് കേട്ടോ. ഞാനിങ്ങോട്ട് മാറിയതും ആ പൂച്ചെടീൻ്റെ ഉള്ളിലേക്ക് പന്നി കയറിപ്പോയി. അപ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ അടുത്ത് എന്നും ഡെയിലി ഞാൻ പൂവും ചന്ദനത്തിരിയും കൊണ്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ട് വരും. കുറച്ച് കഴിയുമ്പോൾ പൂജാരി വന്ന് അവിടെ പൂജ ചെയ്യും. ചിലപ്പോൾ പൂജാരി ഉള്ള സമയത്തായിരിക്കും പോകുന്നത്. അപ്പോൾ റോഡ് ഫുള്ള് വെള്ളമാണ്. ഇതാ ഞാൻ പൂ പറിച്ച് കൊണ്ടുവന്നത് കണ്ടില്ലേ, ഈ യെല്ലോ കളർ ഞങ്ങളെ വീട്ടിലെ പൂവാണ്. അപ്പം മഴയൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ അപ്പുറത്തേക്ക് പൂ പറിക്കാൻ പോവില്ല. ഇവിടെ വീട്ടിൽ ഇതാ ഇത്രയും പൂക്കൾ ഈ പൂവ് വിരിയാറുണ്ട്. അപ്പോൾ ഇതും തുളസിയിലയും തുളസി കതിരൊക്കെ വെച്ചിട്ടാണ് ഞാൻ പൂജ ചെയ്യാറ്. എന്നും പൂമ്പാറ്റ ഇങ്ങനെ വന്ന് പൂവിലിരുന്ന് തേൻ നുകരാറുണ്ട്. ഇതാ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. നല്ല രസമാണ് അത് കാണാൻ കേട്ടോ. പോവും വീണ്ടും വരും, പോവും വീണ്ടും വരും, കുറേ നേരം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും.
ഞാൻ പൂ പറിച്ച് കൊണ്ടുവന്നത് ഇത്രയും പൂ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല വെള്ള പൂവാണ്. ഇതിന് മണമൊന്നുമില്ലാത്ത പൂവാണേ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പൂജ my life ഞാൻ വേറെ ചെയ്യുന്നുണ്ട്, day in my life അല്ല. അപ്പോൾ ഇത് എൻ്റെ ഒരു ദിവസത്തെ പൂജയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കറണ്ട് പോയിരിക്കുകയാണ്. അപ്പം മുകളിലേക്ക് ഞങ്ങൾക്ക് പിന്നെ ഇൻവെർട്ടർ കണക്ഷൻ ഇല്ല, അതാണ്. അപ്പം ഞാൻ അപ്പം ഞാൻ ബാക്ക് ക്യാമറയിൽ എല്ലാം കാണിക്കാം കേട്ടോ. അപ്പം ഇതാണ് പൂവ്, മുല്ലപ്പൂ പോലെയാണ് ഇത് കാഴ്ചയ്ക്ക്, പക്ഷേ സ്മെല്ലൊന്നുമില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷത്തിൽ മുന്നൂറ്റി അറുപത് ദിവസം ഇത് വിരിയും എന്നുള്ളതാണ്. അതുകൊണ്ട് പൂജയ്ക്കെന്നും പൂവുണ്ടാവും. അപ്പോൾ ഇത് തലേന്നത്തെ ഇതൊന്ന് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതാണ് തലേന്ന് പൂജ ചെയ്ത് അതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. റൂമെല്ലാം അടിച്ച് വാരി ആ പൂവെല്ലാം എടുത്ത് കളഞ്ഞ് ആ മുരുടിയെല്ലാം കഴുകി കൊണ്ടുവരണം. അപ്പം ഞാൻ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ ചെയ്തിരുന്നു. മൊബൈൽ ഓഫ് ചെയ്തിട്ട് അതെല്ലാം ചെയ്തു. ഇപ്പം ഇനി ഞാൻ പൂജ ചെയ്യാം. അപ്പോൾ നോർമൽ ദിവസത്തെ പൂജ എന്ന് പറയുമ്പോൾ വെള്ളം ഇങ്ങനെ പൂ കൊണ്ട് ഇങ്ങനെ വെള്ളം കുടഞ്ഞിട്ട് കുങ്കുമം ചാർത്തിയിട്ട് പൂവൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടാണ് പൂജ ചെയ്യൽ. സാധാരണ ഹോമമൊക്കെ ഉള്ള ദിവസം അല്ലെങ്കിൽ വ്രതമൊക്കെ വിശേഷമൊക്കെ ഉള്ള ദിവസങ്ങളിൽ പിന്നെ ഫോട്ടോ എല്ലാം നനച്ച് തുടച്ച് ചന്ദനമൊക്കെ അരച്ച് നെറ്റിയിൽ ചാർത്തി കുങ്കുമം ചാർത്തി പിന്നെ പ്രധാനപ്പെട്ട പ്രസാദമൊക്കെ തയ്യാറാക്കും. ഇല്ലെങ്കിൽ തേങ്ങയും വെല്ലവും, ഇല്ലെങ്കിൽ പഴം തേങ്ങാ വെല്ലം അങ്ങനെയൊക്കെ പ്രസാദം വെക്കും. ഇതിപ്പോൾ അല്ലാതെ ഒരു മധുരത്തിൻ്റെ ഇതാണ്, അത് ഞാൻ കാണിച്ചു തരാം. അത് മൂന്ന് പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് ചന്ദനത്തിരിയൊക്കെ വെച്ച് പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് ഞാൻ. അപ്പം മോന് വീഡിയോ എടുക്കുന്ന കാരണം അവന് കുറേ നേരമായി നിൽക്കുന്ന കാരണം അവന് ഓടിക്കളഞ്ഞു. അപ്പം ഞാനവിടെ ക്യാമറയൊക്കെ അവിടെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇതുപോലെ മണിയൊക്കെ അടിച്ച് ചന്ദനത്തിരി കൊണ്ടൊക്കെ ഒഴിഞ്ഞ് വിളക്കും എടുത്തിട്ട് ഒഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് വെച്ചിട്ട് ആ പ്ലേറ്റിൽ വെച്ചിരിക്കുന്ന പ്രസാദത്തിലേക്ക് പൂവും കുറച്ച് വെള്ളം ഇങ്ങനെ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്ലേറ്റിലും ഒഴിച്ചതിന് ഒഴിച്ച് വെച്ചിട്ട് ഞങ്ങൾ അത് അതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും വ്യക്തമായിട്ട് എടുക്കാൻ മോന് നിന്നില്ല. അപ്പോൾ ഞാൻ മൊബൈൽ ഒരു ഭാഗത്ത് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഇത്രയും ഭാഗങ്ങൾ എടുത്തത്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ സാരി ഇങ്ങനെ തലയിലിട്ടിരിക്കുന്നതിന്. അമ്പലത്തിൽ പോയപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അത് പൂജാ വിശേഷങ്ങളൊക്കെ ചെയ്യും. പൂജയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിങ്ങനെ തലയിൽ താ സാരി ഇട്ട് താഴെ ഇങ്ങനെ മുട്ടുകുത്തിയിട്ട് വേണം നമസ്കരിക്കാൻ. അതിവിടെ എല്ലാവരും ചെയ്യുന്നതാണ്. അമ്പലങ്ങളിൽ പോയാലും അതങ്ങനെ ചെയ്യും. പിന്നെ പ്രായമായവരെ നമസ്കരിക്കുമ്പോഴും തലയിൽ ഇങ്ങനെ ഇട്ടിട്ട് നമസ്കരിക്കണമെന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പൂജ. ഇത് ഈ മൂന്ന് പ്ലേറ്റിൽ കണ്ടോ, അത് പഞ്ചസാരയുടെ ഒരു കട്ടിയാണ്.
അപ്പോൾ ഇതാ ഇതുപോലെ അലങ്കരിച്ചിട്ടുണ്ട്. ലക്ഷ്മി ഉണ്ട്, ഇത് ഞങ്ങളുടെ ജഗന്നാഥ്, പിന്നെ കൃഷ്ണൻ, രാധ, ജഗന്നാഥിൻ്റെ വേറൊരു ഫോട്ടോ ഇതാ ഇപ്പുറത്തുണ്ട്. പിന്നെ സായിബാബയുണ്ട്, പിന്നെ ഇവിടെ മംഗളാമ്മ എന്ന് പറയുന്ന ഒരു ദേവിയുണ്ട്, പിന്നെ ഇപ്പുറത്തെ ഹനുമാൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ ഡെയിലി ഇതുപോലെ ഞങ്ങൾ പൂജയൊക്കെ ചെയ്ത് ഇതാണ് ഞങ്ങളുടെ ഒരു ദിവസത്തിൻ്റെ തുടക്കം. അപ്പോൾ താഴെ എല്ലാം പൂജയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് ഇങ്ങനെ കെട്ടുന്നതിനെ പറയുന്നത് സിംഹാസനം എന്നാണ്. അപ്പോൾ ഒഡീഷയിൽ എന്നും രാവിലെ പൂജാ റൂമിൽ കയറി പൂജ ചെയ്യൽ, രാവിലെ കുളിച്ച് പൂജ ചെയ്യൽ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരിതാണ്. അത് കഴിഞ്ഞിട്ടേ ഒരു ദിവസം തുടങ്ങുള്ളൂ. അപ്പോൾ രാ ഈ മുരുടയിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ആ വെള്ളവും പൂവും രണ്ട് സൈഡിലും പൂജാ റൂമിൻ്റെ ഡോറിൽ ഇങ്ങനെ വെക്കും കേട്ടോ. എന്നിട്ട് സൂര്യ നമസ്കാരമൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇത് എല്ലാ ഒഡീഷയിലെ എല്ലാ വീടുകളിലും ഇതുപോലെ പൂജാ റൂമും സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. പൂജയും കാര്യങ്ങളും പുരി ജഗന്നാഥിൻ്റെ മണ്ണിൽ എല്ലാവരും ഇത് പാലിച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഇനി ഇനി ഞാൻ ചെയ്യുന്നത് സൂര്യ നമസ്കാരമാണ്. അപ്പോൾ എൻ്റെ തുളസിത്തറേൻ്റെ പണിയൊന്നും പൂർത്തിയാകാത്തതുകൊണ്ടാണ് കുഞ്ഞൊരു തുളസി അവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ മോനവിടെ തിരക്ക് കൂടുന്നുണ്ട് പോവാൻ. അപ്പോൾ ഇതുപോലെ മുരുടയിൽ വെള്ളം സൂര്യനെ നമസ്കരിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ തുളസിത്തറയിൽ വെള്ളം ഒഴിക്കണം. ഇതൊക്കെ മഹാഭാരതത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലത്തെ ചിട്ടയും കാര്യങ്ങളൊക്കെയാണ് ഒഡീഷയിലുള്ളത്. അപ്പോൾ ഈ എൻ്റെ ഈ പൂജയൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു സമാധാനം മനസ്സിന്. ഇതെനിക്ക് പതിനാല് വർഷമായി ചെയ്യുന്നതുകൊണ്ട് ഇത് ചെയ്തെങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ. എന്നിട്ട് താഴെ നമസ്കരിക്കുന്നുണ്ട്, തിരക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ സൂര്യ നമസ്കാരം കൂടി കാണിച്ചിട്ട് പൊക്കോന്ന് പറയുന്നതുകൊണ്ടാണ്.
Three, two, one, go. Cut.
Three two one go എന്ന് പറഞ്ഞ് അവൻ ക്യാമറ ഓഫ് ചെയ്ത് പോയി. സൂര്യ നമസ്കാരം കഴിഞ്ഞ് മുരുട കഴുകി വെള്ളം കൊണ്ടുവന്നിട്ട് ഞങ്ങൾ എക്സ്ട്രാ ഇങ്ങനെ പൂ രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ടാവും. അത് ആ മുരുടയിൽ മുരുട വെള്ളത്തിലിട്ട് വെക്കണം. അതാണ് പൂജയുടെ ലാസ്റ്റ്. അപ്പോൾ ഇതുപോലെ എന്നും പൂജാ റൂമിൽ വെള്ളത്തിൽ മുരുടയിൽ വെള്ളത്തിൽ പൂവിട്ട് വെക്കും. ഇതോടെ പൂജാ റൂം പൂട്ടി പോവും. പിന്നെ വൈകിട്ട് സന്ധ്യാ വിളക്ക് വെക്കാനാണ് വരിക. ഇതാണ് ഒരു ദിവസത്തെ എൻ്റെ നോർമൽ പൂജ. വിശേഷമുള്ള ദിവസത്തിൽ വേറെയും പല ഇതായിരിക്കും, അത് ഞാൻ വേറൊരു ദിവസം കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thank you.